നമസ്കാരം, Malayali Vartha സ്വാഗതം. ലോക്സഭാ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആലത്തൂരിന്റെ എം പിയായ k radhakrishan മന്ത്രിസ്ഥാനം രാജിവെച്ചു. ക്ലിഫ് ഹൗസിലെത്തിയാണ് രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി പിണറായി വിജയന് രാജി സമർപ്പിച്ചത്. എന്നാൽ അതിനിടയിൽ അദ്ദേഹം വളരെ ചരിത്രപരമായ വിപ്ലവകരമായ ഒരു തീരുമാനം കൂടി, ഒരു പരിഷ്കരണം കൂടി നടപ്പിലാക്കിയാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തിറങ്ങിയിരിക്കുന്നത്. പട്ടിക വിഭാഗക്കാർക്ക് കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങൾ, അവ അവരുടെ ആ സ്ഥലത്തിന്റെ പേര് മാറ്റാനുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. അതനുസരിച്ചുള്ള സർക്കാർ ഉത്തരവും പുറത്തിറങ്ങി. സാധാരണഗതിയിൽ കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകളാണ് കൊടുക്കാറുള്ളതെങ്കിൽ ആ പേരുകൾ പൂർണ്ണമായും ഒഴിവാക്കും. മന്ത്രി സ്ഥാനമൊഴിയുന്നതിന് തൊട്ട് മുൻപാണ് ഇങ്ങനെ ഒരു ഉത്തരവും പുറത്തിറക്കിയത്. കോളനി എന്ന പേര് അവമതിപ്പുണ്ടാക്കുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പേരുമാറ്റം സംബന്ധിച്ച നിർദ്ദേശം. സാധാരണഗതിയിൽ കോളനി എന്ന പേര് ഉപയോഗിച്ചുകൊണ്ട് പരിഹസിക്കുന്ന രീതിയിലും അതുപോലെ മോശം പരാമർശം നടത്തുന്ന രീതിയിലുമൊക്കെ തന്നെ സംഭവങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം അതനുസരിച്ച് മോശകരമായ ഒരു പ്രവണത ഉരുത്തിരിഞ്ഞു വരുന്നതായി കണ്ടെത്തിയിരുന്നു. ഈ പേരുകൾക്ക് പകരം കാലാനുസൃതമായി മറ്റു പേരുകൾ കൂടി നൽകണമെന്ന് പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. നഗർ, ഉന്നതി, പ്രകൃതി എന്നീ പേരുകൾ പകരമായി ഉപയോഗിക്കാനാണ് സർക്കാർ ഉത്തരവിലെ നിർദ്ദേശവും. പ്രാദേശിക താൽപ്പര്യം കൂടി പരിഗണിച്ചായിരിക്കും മറ്റു പേരുകൾ കൂടി ഇടാൻ സൗകര്യപ്പെടുക എന്നുകൂടി ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം പ്രദേശങ്ങൾക്ക് വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് പല സ്ഥലത്തും തർക്കങ്ങൾക്കും മറ്റുമൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി വ്യക്തികളുടെ പേര് ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നാൽ നിലവിൽ വ്യക്തികളുടെ പേര് നൽകിയിട്ടുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ആ പേര് അങ്ങനെ തന്നെ തുടരാമെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മന്ത്രി രാധാകൃഷ്ണന്റെ ആദ്യ വിജയമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ചേലക്കരയിൽ നിന്ന് തന്നെയായിരുന്നു. അന്ന് നിയമസഭയിലേക്കാണ്. ആദ്യ മത്സരത്തിലൂടെ തന്നെ മന്ത്രിയാകാനുള്ള അവസരവും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. നായനാർ മന്ത്രിസഭയിൽ പട്ടികജാതി, പട്ടികവർഗക്ഷേമം, യുവജനകാര്യം എന്നീ വകുപ്പുകളാണ് അദ്ദേഹം അന്ന് കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി ഒന്നിലും സീറ്റ് നിലനിർത്തി പ്രതിപക്ഷ വീപ്പായി മാറി. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം സ്പീക്കർ സ്ഥാനത്തേക്കെത്തി. രണ്ടായിരത്തി പതിനൊന്നിലും ചേലക്കരയിൽ തന്നെ വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ല. C P M കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. ജില്ലാ സെക്രട്ടറിയായും പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റായും ദളിത് ശോഷൻ മുക്തി മഞ്ച് ദേശീയ പ്രസിഡന്റ് എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആലത്തൂരിൽ നിന്നും എം പി ആയി തിരഞ്ഞെടുത്തതോടെയാണ് ഇപ്പോൾ മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായത്. ഉന്നതി എംപവർമെന്റ് സൊസൈറ്റി ഓഫീസ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നോളജ് സിറ്റി പ്രഖ്യാപനവുമായിരുന്നു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അവസാന പരിപാടി. അവസാന ഉത്തരവിലും ഒപ്പിട്ട ശേഷം അദ്ദേഹം ക്ലിഫ് ഹൗസിലെത്തിയാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് രാജിക്കത്ത് നൽകിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.